dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ 1-ന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ബാലൻസ് ഇല്ലാത്ത KYC നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഭാവിയിൽ അക്കൗണ്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് 31-നകം KYC നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവ് ആക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ 30 വരെയുള്ള 3 വർഷ കാലയളവിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കുവാൻ പോകുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസം മുതലുള്ള പുതിയ സാമ്പത്തിക വർഷത്തിലെ ഓരോ മാസത്തെയും പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാഗ്ദാനം ഈ വർഷവും പാലിക്കപ്പെടില്ലെന്ന് ഉറപ്പായി. പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകുവാൻ എന്ന് പറഞ്ഞ് സാമൂഹ്യ സുരക്ഷാ സെസ്സുകൾ ഏർപ്പെടുത്തിയെങ്കിലും നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരിക്കുകയാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള 5 മാസത്തെ പെൻഷനായി 8000 രൂപ വീതമാണ് ഓരോരുത്തർക്കും നൽകുവാനുള്ളത്. വിഷുവിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനായ 3200 രൂപ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്തിരുന്നുവെങ്കിലും അത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനായിരുന്നു. മെയ് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി 1500 കോടി രൂപ സമാഹരിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും 835 കോടി രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് 750 കോടി രൂപയാണ് വേണ്ടത്. ഈ മാസവും അടുത്ത മാസവും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി തുകയൊന്നും നൽകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. മെയ് മാസത്തിൽ സർക്കാർ സർവീസിൽ നിന്നും സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും മറ്റുമായി വിരമിക്കുന്ന 20,000-ത്തിലധികം ഉദ്യോഗസ്ഥർക്കായി വിരമിക്കൽ ആനുകൂല്യമായി 7000 കോടി രൂപയോളം സർക്കാർ നൽകേണ്ടതായിട്ടുണ്ട്. കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രത്തിന്റെ കടുത്ത നിയന്ത്രണമുള്ളതിനാൽ ഈ തുകയ്ക്ക് വേണ്ട നെട്ടോട്ടത്തിലാണിപ്പോൾ ധനവകുപ്പ്. അതിനാൽ തന്നെ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തിൽ കൂടുതലുള്ള ക്ഷേമ പെൻഷന് മെയ് മാസത്തിൽ സാധ്യതയില്ലെന്നറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് ലഭിക്കുന്ന തുകയിൽ നിന്നായിരിക്കും ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ വിതരണം ചെയ്യുക. മെയ് 21-ന് ശേഷമായിരിക്കും അതുണ്ടാവുക. തീയതി അറിയിപ്പ് വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ മറ്റ് ക്ഷേമ പെൻഷനുകളും കുടിശ്ശികയാണ്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മുടങ്ങിയിട്ട് 8 മാസം കഴിഞ്ഞു. ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പ്രായഭേദമന്യേ 1000 രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇതും ലഭിക്കും. ആശ്വാസകിരണം പെൻഷൻ പദ്ധതി പ്രകാരം കിടപ്പ് രോഗികൾക്ക് മാസം 600 രൂപ വീതം നൽകുന്നതും കുടിശ്ശികയാണ്. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനാണ്. കഴിഞ്ഞ 13 മാസത്തെ ക്ഷേമനിധി പെൻഷനാണ് ഇവർക്ക് ലഭിക്കുവാനുള്ളത്. സംസ്ഥാന തൊഴിൽ വകുപ്പ് കെട്ടിട നിർമ്മാണ സെസ് പിരിവ് ഊർജിതമാക്കി നടത്തുന്നുണ്ട് എങ്കിലും പെൻഷൻ വിതരണം നടക്കുന്നില്ല. വിതരണ തീരുമാനങ്ങൾ വന്നാലുടൻ ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരറിയിപ്പ്, മഴക്കാലം എത്തുവാൻ പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കിണർ റീചാർജിനു വേണ്ടി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 8000 രൂപ വരെയൊക്കെ ആനുകൂല്യം നൽകുന്നുണ്ട്. തൊഴിലുറപ്പ് കാർഡുള്ളവർക്ക് വീടുകളിൽ കിണറുണ്ടെങ്കിൽ കിണർ റീചാർജ് ചെയ്യുന്നതിന്, അതായത് നമ്മുടെ വീടിന് മുകളിൽ പെയ്യുന്ന മഴവെള്ളം ഫിൽട്ടർ ചെയ്ത് പൈപ്പ് വഴി കിണറിലേക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള പൈപ്പ് ഫിറ്റിങ്ങും ടാങ്കിനുമൊക്കെ ആയിട്ടാണ് ഈ സഹായം നൽകുന്നത്. ഇതോടൊപ്പം തൊഴിലാളികളുടെ പണിക്കൂലിയും ക്ലെയിം ചെയ്തെടുക്കുന്നതിനായി റേഷൻ കാർഡ്, തൊഴിലുറപ്പ് കാർഡിൻ്റെ കോപ്പി, പൂരിപ്പിച്ച അപേക്ഷാ ഫോം എന്നിവ തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകിയാൽ, അത് അംഗീകരിച്ചാൽ ഇതിനു വേണ്ടിയുള്ള പ്രവൃത്തികൾ ആരംഭിക്കാവുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.